കൊല്ലം മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ അജ്മലിനെയും ശ്രീകുട്ടിയെയും പിടികൂടിയ ദൃശ്യങ്ങൾ ന്യൂസ് 18. വാഹനം പിന്തുടർന്നെത്തിയവരാണ് ഇരുവരെയും പിടികൂടിയത്. ബൈക്കിൽ യുവാക്കൾ പിന്തുടർന്നതോടെ കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച് നിൽക്കുകയായിരുന്നു. കൊല്ലത്ത് മൈനാഗപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസമാണ് യുവതിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയത്. ഏറെ ദാരുണമായ സംഭവമായിരുന്നു. ഇപ്പോൾ പ്രതിയായ അജ്മലിനെയും ശ്രീകുട്ടിയെയും പിടികൂടിയ ദൃശ്യങ്ങൾ അത് ന്യൂസ് 18 ലഭിച്ചിരിക്കുന്നു. പ്രേക്ഷകർ കാണുന്നത് ആ ദൃശ്യങ്ങളാണ്. വലിയ ജനരോഷം അവിടെ ഉണ്ടായിരുന്നു. ജനങ്ങളുടെ ഒരു മർദ്ദനവും ഈ പ്രതികൾക്ക് ഏറ്റു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഈ വാഹനം നിർത്താതെ പോയ വാഹനം പിന്തുടർന്നെത്തിയവരാണ് ഇരുവരെയും, രണ്ട് പ്രതികളെയും പിടികൂടിയത്. എസ് വിനേഷിന്റെ റിപ്പോർട്ടിലേക്ക്.
അമിത വേഗതയിൽ വന്ന കാർ എതിർദിശയിൽ വന്ന സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയും സ്കൂട്ടറിന്റെ പിൻ സീറ്റിൽ സഞ്ചരിച്ചിരുന്ന കുഞ്ഞുമോൾ എന്ന യുവതി കാറിനടിപ്പെട്ട് കാർ അവരുടെ ദേഹത്തൂടെ കയറിയിറങ്ങിയ ദാരുണമായ അന്ത്യം സംഭവിച്ചു എന്നുള്ളത് വളരെ ദുഃഖകരമായ വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി പുറത്തു വന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വാഹനം ഓടിച്ചിരുന്ന ആൾ ആ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് അയാൾ ഉള്ളത്. വളരെ നിർണായകമായ ചില വിവരങ്ങളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനും ലഭിച്ചിരിക്കുന്നത്. ഈ കാർ ഓടിച്ചിരുന്ന അജ്മൽ എന്ന ആൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ തന്നെ ഏകദേശം 5-ൽ പരം കേസുകളാണ് ഈ അജ്മൽ എന്ന വ്യക്തിക്ക് എതിരെ ഉണ്ടായിരിക്കുന്നത്. ഒരു വാഹനം ഓടിക്കുമ്പോൾ പാലിക്കേണ്ട ഒരു മര്യാദകളും പാലിക്കാതെയാണ് ഈ വാഹനം അജ്മൽ ഓടിച്ചിരുന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അപകടം നടന്ന സമയത്ത് അപകടത്തിൽപ്പെട്ടാൽ ഉടൻ തന്നെ അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാതെ അവരുടെ ദേഹത്തോടെ ഇടിച്ച വാഹനം തന്നെ കയറി ഇറക്കി കൊണ്ടുപോയി അവരെ ദാരുണമായി അവരെ കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. മനഃപൂർവമായ നരഹത്യക്കാണ് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കൊല്ലം ജില്ലാ പോലീസ് മേധാവിയോട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഈ അജ്മലിനോടൊപ്പം ഒരു വനിതാ ഡോക്ടറും ഉണ്ടായിരുന്നു. വനിതാ ഡോക്ടറിൽ നിന്ന് കിട്ടിയ ചില നിർണായക വിവരങ്ങളായിരുന്നു ഈ അജ്മലിനെ പിടികൂടാൻ പോലീസിന് സഹായമായത്. കഴിഞ്ഞ ദിവസം 6:45 കൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. മൈനാഗപ്പള്ളിക്ക് സമീപത്ത് വെച്ചാണ് ഈ ഒരു അപകടം നടക്കുന്നത്. അപകട സ്ഥലത്ത് നിന്നും ഇവർ അമിത വേഗതയിൽ കാർ ഓടിച്ച് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. കൂടെ നിന്നവർ അതുപോലെ നാട്ടുകാരടക്കം അവിടേക്ക് ഓടിയെത്തുകയും അവരോട് വാഹനം നിർത്തണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വളരെ കെഞ്ചി വളരെ നിലവിളിയോടുകൂടിയാണ് അവർ ആവശ്യപ്പെട്ടത്. വാഹനം നിർത്തൂ, ഇവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. പക്ഷേ ഇതൊന്നും കണക്കിലെടുക്കാതെ, ഇതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് അയാൾ അമിത വേഗതയിൽ വാഹനം അവിടെ നിന്നും ഓടിച്ചു പോയത്. ഈ വാഹനം ഓടിപ്പോകുമ്പോൾ തന്നെ ഏകദേശം 300 മീറ്റർ ദൂരപരിധിക്കുള്ളിൽ തന്നെ നിരവധി അപകടങ്ങളും ഈ വാഹനം സൃഷ്ടിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട് നിരവധി കാറുകൾ ഇടിക്കുകയും അവസാനം ഒരു വീടിന്റെ മതിൽ ഇടിച്ചാണ് ഈ കാർ നിന്നത്. അങ്ങനെ ഈ വാഹനത്തിൽ നിന്നും ഇറങ്ങി അജ്മൽ അവിടെ നിന്നും മതിൽ ചാടി ഓടി രക്ഷപ്പെട്ടു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞ വിവരം. അജ്മലിനോടൊപ്പം ഉണ്ടായിരുന്ന യുവ വനിതാ ഡോക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. അവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയും സമീപത്തുള്ള ഒരു വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് പോലീസ് ഇടപെട്ട് ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ വനിതാ ഡോക്ടറുമായി ആയിട്ട് ഇദ്ദേഹത്തിന് ഏകദേശം 6 മാസത്തിലുള്ള ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. ഇവർ ഏതോ ഒരു കരുനാഗപ്പള്ളി ആശുപത്രിയിൽ താൽക്കാലിക ഡോക്ടറായി ജോലി ചെയ്യുമ്പോൾ കാഷ്വാലിറ്റിയിൽ ഉള്ള ഒരു പരിചയം മാത്രമാണ് ഇവരുടെ ഒരു സൗഹൃദത്തിൽ ഉണ്ടായ ഒരു കാരണം. കഴിഞ്ഞ ദിവസം ഇവരുടെ സുഹൃത്തിന്റെ വീട്ടിൽ ഇത് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് മദ്യപാനമെല്ലാം നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനുശേഷമാണ് ഇവർ കരുനാഗപ്പള്ളി കൊല്ലം ഭാഗത്തേക്ക് വരുന്നത്. അപ്പോഴാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. പക്ഷേ ഇവർ വരുന്ന വഴിയിൽ തന്നെ വാഹനം നിർത്തിയിട്ട് മദ്യപിച്ചിരുന്നതായും ദൃക്സാക്ഷികൾ കണ്ടു. അത്തരം മൊഴികളും പോലീസിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനം അപകടത്തിൽപ്പെടുന്ന സമയത്ത് തന്നെ വാഹനം നിർത്താതെ പെട്ടെന്ന് വാഹനം കൊണ്ടുപോകണം, ഓടിച്ചുകൊണ്ട് പോകൂ എന്നൊരു പ്രേരണ നൽകി എന്നാണ് ഈ വനിതാ ഡോക്ടർ ഭാഗത്തു നിന്നും വനിതാ ഡോക്ടർ പ്രേരണ നൽകി എന്നാണ് അജ്മൽ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും അതീവ ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയും റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡോക്ടർ താൽക്കാലിക ഡോക്ടറായി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും ഡോക്ടറെ പുറത്താക്കി എന്നുള്ളൊരു വിവരവും ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്.